ഇംഗ്ലണ്ടിനെതിരായ ടി20 പരമ്പരയിലെ ആദ്യ മത്സരത്തിനിടെ ചരിത്ര നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് ഇന്ത്യൻ സ്റ്റാർ പേസർ Arshdeep Singh. മത്സരത്തിൽ 2 വിക്കറ്റുകൾ വീഴ്ത്തിയതോടെ ടി20 ക്രിക്കറ്റിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടുന്ന താരമെന്ന റെക്കോർഡ് അർഷ്ദീപിന് സ്വന്തമായിരിക്കുകയാണ്. സ്റ്റാർ സ്പിന്നർ യുസ്വേന്ദ്ര ചഹലിന്റെ പേരിലായിരുന്ന റെക്കോർഡാണ് ഇപ്പോൾ അർഷ്ദീപ് സ്വന്തം പേരിലേക്കാക്കിയിരിക്കുന്നത്. ഇംഗ്ലണ്ടിനെതിരായ ആദ്യ ടി20ക്ക് മുൻപ് 60 കളികളിൽ നിന്ന് 95 വിക്കറ്റുകളായിരുന്നു അന്താരാഷ്ട്ര ടി20യിൽ അർഷ്ദീപിന്റെ സമ്പാദ്യം. 96 വിക്കറ്റുകളായിരുന്നു വിക്കറ്റ് വേട്ടയിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ചഹലിന്റെ അക്കൗണ്ടിലുണ്ടായിരുന്നത്. ആദ്യ ടി20യിലെ ആദ്യ ഓവറിൽ സൂപ്പർ താരം ഫിൽ സാൾട്ടിനെ പുറത്താക്കിയ അർഷ്ദീപ് തന്റെ രണ്ടാം ഓവറിൽ ബെൻ ഡക്കറ്റിനെയും വീഴ്ത്തി. ഇതോടെയാണ് 97 വിക്കറ്റുകളുമായി ടി20 വിക്കറ്റ് വേട്ടയിൽ ഇന്ത്യക്കാരിൽ അദ്ദേഹം ഒന്നാമനായത്. നേരത്തെ 2022 ജൂലൈയിൽ ഇംഗ്ലണ്ടിനെതിരെ കളിച്ചുകൊണ്ടായിരുന്നു അന്താരാഷ്ട്ര ടി20യിൽ Arshdeep Singh അരങ്ങേറിയത്. അതിവേഗം ഇന്ത്യയുടെ വിശ്വസ്ത ടി20 ബൗളറാകാൻ അദ്ദേഹത്തിന് സാധിച്ചു. ടീം കിരീടം ചൂടിയ 2024 ടി20 ലോകകപ്പിലും മിന്നും പ്രകടനമായിരുന്നു അർഷ്ദീപ് നടത്തിയത്. 61 ടി20 മത്സരങ്ങളിൽ നിന്നാണ് അർഷ്ദീപ് ഇന്ത്യക്കായി 97 വിക്കറ്റുകൾ നേടിയിട്ടുള്ളത്. 9 റൺസ് വിട്ടുകൊടുത്ത് 4 വിക്കറ്റുകൾ വീഴ്ത്തിയതാണ് ഏറ്റവും മികച്ച പ്രകടനം. സ്റ്റാർ പേസർ ഭുവനേശ്വർ കുമാറാണ് ഇന്ത്യക്ക് വേണ്ടി ടി20യിൽ കൂടുതൽ വിക്കറ്റുകൾ നേടിയ ബൗളർമാരിൽ മൂന്നാമതുള്ളത്. 90 വിക്കറ്റുകളാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം. ഹാർദിക് പാണ്ഡ്യയും 90 വിക്കറ്റുകൾ നേടിയിട്ടുണ്ട്. ഇതിഹാസ താരം ജസ്പ്രീത് ബുംറ 89 വിക്കറ്റുകളുമായി ഈ ലിസ്റ്റിൽ പിന്നാലെയുണ്ട്. മത്സരത്തിൽ ടോസ് നേടിയ ടീം ഇന്ത്യ ആദ്യം ബൗൾ ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ഈ തീരുമാനം ശരിയെന്ന് വ്യക്തമാക്കുന്ന തുടക്കമാണ് Arshdeep Singh ഇന്ത്യക്ക് നൽകിയത്. നാലാമനായി ഇറങ്ങിയ ഹാരി ബ്രൂക്കിനെ കൂട്ടുപിടിച്ച് ക്യാപ്റ്റൻ ജോസ് ബട്ട്ലർ ഇംഗ്ലണ്ട് സ്കോറിനെ മുന്നോട്ട് നയിക്കുകയായിരുന്നു. എന്നാൽ ടീം സ്കോർ 65 എത്തിയപ്പോൾ ഹാരി ബ്രൂക്കിന്റെ വിക്കറ്റ് നഷ്ടമായി. ഇതിനുശേഷം ഇംഗ്ലണ്ട് ബാറ്റിംഗ് തകർന്നു വീഴുന്നതാണ് കണ്ടത്. കൃത്യമായ ഇടവേളകളിൽ ഇംഗ്ലണ്ടിന് വിക്കറ്റുകൾ നഷ്ടമായിക്കൊണ്ടിരുന്നു. എന്നാൽ ഒരു വശത്ത് ബട്ട്ലർ മികച്ച ഫോമിൽ ബാറ്റ് വീശുകയും ചെയ്തിട്ടുണ്ട്. സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയും ചേർന്നാണ് ഇന്ത്യൻ ബാറ്റിംഗ് ഓപ്പൺ ചെയ്തത്. ആർച്ചർ എറിഞ്ഞ ആദ്യ ഓവറിൽ ഒരു റൺ മാത്രം തൊടാനായ സഞ്ജു തൊട്ടടുത്ത ഓവറിൽ ഗസ് അറ്റ്കിൻസിനെതിരെ 22 റൺസ് നേടി. 4 ഫോറുകളും ഒരു സിക്സറുമായിരുന്നു ഈ ഓവറിൽ സഞ്ജു നേടിയത്. തുടക്കത്തിലെ കത്തിക്കയറലിന് ശേഷം അഞ്ചാം ഓവറിൽ സഞ്ജു വീണു. 20 പന്തിൽ 26 റൺസാണ് നേടിയത്. മൂന്നാം നമ്പറിൽ ഇറങ്ങിയ നായകൻ സൂര്യകുമാർ യാദവ് 0-ന് പുറത്തായി. എന്നാൽ ഇതിനു ശേഷമാണ് അഭിഷേക് ശർമ്മയുടെ അഴിഞ്ഞാട്ടം ആരംഭിച്ചത്. ഇംഗ്ലണ്ട് ബൗളർമാർക്കെതിരെ കത്തിക്കയറിയ താരം അനായാസം ഫോറുകളും സിക്സറുകളും പറത്തി. വെറും 21 പന്തിലാണ് അദ്ദേഹം അർദ്ധ സെഞ്ചുറി പിന്നിട്ടത്. ഇതിനുശേഷവും താരം വെടിക്കെട്ട് തുടർന്നതോടെ ഇന്ത്യ അതിവേഗം വിജയത്തിനരികിലേക്ക് കുതിക്കുകയായിരുന്നു. വെറും 34 പന്തുകളിൽ 5 ഫോറുകളും 8 സിക്സറുമടക്കം 79 റൺസ് നേടി അഭിഷേക് പുറത്താകുമ്പോഴേക്കും ഇന്ത്യ വിജയമുറപ്പിച്ചിരുന്നു. പിന്നാലെ തിലക് വർമ്മയും ഹർദിക് പാണ്ഡ്യയും കൂടുതൽ നഷ്ടങ്ങളില്ലാതെ ഇന്ത്യയെ വിജയത്തിലേക്ക് എത്തിക്കുകയായിരുന്നു.